സാർ, ഇന്ന് രാഷ്ട്രീയ ഏകതാ ദിവസം സർദാർ വല്ലഭായ് പട്ടേലിനെ രാജ്യം അനുസ്മരിക്കുകയാണ്. ഈ പുതിയ തലമുറയിൽ ഞാനടക്കമുള്ള ആൾക്കാർക്ക് സർദാർ വല്ലഭായ് പട്ടേൽ എന്ന് പറഞ്ഞാൽ ഗുജറാത്തിൽ പൊങ്ങി നിൽക്കുന്ന നൂറ്റി എൺപത്തിരണ്ട് മീറ്റർ ഉയരമുള്ള statue of <laughs> statue of unity, ആ ഒരു പ്രതിമ മാത്രമാണ്.
Who cares who cares
അദ്ദേഹത്തിൻ്റെ ചരിത്രം തമസ്കരിക്കപ്പെട്ടു പോയിട്ടുണ്ട്. ഒരു പക്ഷേ നെഹ്റു അല്ല, സർദാർ വല്ലഭായ് പട്ടേൽ ആയിരുന്നു ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ആകേണ്ടത്. ഉരുക്കു മനുഷ്യൻ എന്ന് വെറുതെ വിശേഷിപ്പിച്ചതല്ല അദ്ദേഹത്തെ. ഈ രാജ്യത്തെ കെട്ടിപ്പടുക്കാൻ സർദാർ വല്ലഭായ് പട്ടേൽ നടത്തിയ ശ്രമങ്ങൾ, അത് ഏതാ
നെഞ്ചളവ് എത്രയായിരുന്നു? നെഞ്ചളവ് എത്രയായിരുന്നു എന്ന് പട്ടേലിൻ്റെ
അദ്ദേഹത്തിൻ്റെ നെഞ്ചളവിനെ കുറിച്ചൊന്നും ആരും ചർച്ച ചെയ്തിട്ടില്ല. അമ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ മാത്രമേ ഇപ്പോൾ ചർച്ചയുള്ളൂ.
പറയുന്നു. ആ ഞാൻ ചോദിച്ചു,
ഏതായാലും ആ കാര്യം കൂടി പറഞ്ഞു വെച്ചിട്ട് അവസാനിപ്പിക്കാം. അതായത് ബി ജെ പി സർക്കാർ വന്നതിന് ശേഷമാണ് സർദാർ വല്ലഭായ് പട്ടേൽ, അതായത് കോൺഗ്രസിൻ്റെ തലമുതിർന്ന നേതാവായിരുന്നിട്ട് കൂടി ബി ജെ പി ആണ് സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ചരിത്രം പുതുതലമുറയെ പരിചയപ്പെടുത്തിയത്. എന്താണ് സർദാർ വല്ലഭായ് പട്ടേൽ പ്രസക്തനാകുന്നത് എന്തുകൊണ്ടാണ്?
സർദാർ പട്ടേൽ അദ്ദേഹം അർഹിക്കുന്ന രീതിയിലുള്ള പ്രശസ്തിയും അംഗീകാരവും കിട്ടിയോ എന്നുള്ള കാര്യത്തിൽ, കിട്ടിയില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഉം.
പക്ഷെ മറിച്ച് ഇപ്പം മോഡി ഉൾപ്പെടെയുള്ളവർ സർദാർ പട്ടേലിനോട് കാണിക്കുന്ന സൗഹൃദം, സർദാർ പട്ടേൽ ജനാധിപത്യവാദിയായിരുന്നു, ഗാന്ധിയുടെ അഭിപ്രായങ്ങൾക്ക് വഴങ്ങിക്കൊടുത്തിരുന്ന ആളാണ്, ഇഷ്ടമില്ലെങ്കിൽ പോലും ചർച്ചകൾക്ക് തയ്യാറായിരുന്ന ആളാണ്.
ഉം. ഉം. അതെ. ഉം.
അതിന് വിരുദ്ധമായ സമീപനം പിന്തുടരുന്നവരാണ് ഇപ്പോൾ പട്ടേലിൻ്റെ പ്രതിമ ഉണ്ടാക്കുന്നത്.
ഉം.
പ്രതിമ ഇങ്ങോട്ട് വർത്തമാനം പറയാൻ വരികയില്ല, അത് അവർ ഉറപ്പുണ്ട്.
ഉം.
ഏതായാലും പ്രതിമ പ്രതിമയായിട്ടെന്നുള്ളത് അത് അവ ഒരു അപകടവും ചെയ്യില്ല, ഗാന്ധിയും ചെയ്യില്ല, സർദാർ പട്ടേലും ചെയ്യില്ല, എബ്രഹാം ലിങ്കണും ചെയ്യില്ല, ആരും ചെയ്യില്ല.
അതെ, രാജ്യത്തെ ഏകോപിപ്പിക്കാൻ നോക്കിയ പട്ടേലിനെ ഭിന്നിപ്പിക്കാൻ നോക്കുന്നവർ സ്മാരകം ഉണ്ടാക്കും.
ആ ആ അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം.
യെസ്, ഞാൻ യോജിക്കുന്നു അതിനോട്.
ആ ഇനി രണ്ടാമത്, സർദാർ പട്ടേലിനെ കൂട്ടുപിടിക്കേണ്ടത് ഇപ്പം മോഡിയുടെ ആവശ്യമാണ്.
ഉം.
ഇപ്പം നമ്മളൊക്കെ പറയാറുണ്ട്, നമ്മുടെ അകന്ന ബന്ധത്തിൽപ്പെട്ട ആരെങ്കിലും ഒരാൾ കളക്ടറായി അല്ലെങ്കിൽ മന്ത്രിയായി, നമ്മൾ ഒരു ബന്ധം അങ്ങനെ അയാൾ നമ്മളെ തിരിഞ്ഞ് നോക്കാത്തവനായിരിക്കും. എന്നാലും നമ്മൾ പറയും, എന്നാ പറയുന്നത്, അയ്യോ എൻ്റെ അമ്മയുടെ അല്ലെ അനിയത്തിയുടെ ചേച്ചിയുടെ മക്കളുടെ ആരെങ്കിലും ആണ് കളക്ടറെന്ന് പറയാൻ എല്ലാവർക്കും ഒരു ടെൻഡൻസി കാണിക്കും. വലിപ്പമുള്ളവരുടെ തണൽ പറ്റി നടക്കാൻ, തന്നേക്കാൾ ഒത്തിരി വലിപ്പമുള്ള തണൽ പറ്റി നടക്കും, അവരുടെ ഗ്ലോറിയുടെ കുറച്ചെങ്കിലും നമുക്ക് കിട്ടുമോ എന്ന് നോക്കാൻ പലരും ശ്രമിക്കും.
മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ വലിയ ചരിത്രമോ പാരമ്പര്യമോ അവകാശപ്പെടാത്തവർ മറ്റുള്ളവരുടെ ചരിത്രവും പാരമ്പര്യവും കട്ടെടുക്കും.
അത് അവകാശ അതിലേക്ക് അവകാശപ്പെടാത്തവർക്ക് പറയേണ്ടി വരും, പട്ടേലിൻ്റെ പേര് പറയേണ്ടി വരും.
യെസ്.
പിന്നെ പട്ടേലിൻ്റെ പേര് പറയാതിരുന്ന വലിയ തെറ്റാ, പട്ടേലിൻ്റെ പേര് പറയാതിരുന്നത് വലിയ തെറ്റാണത്. ഇവിടെ കരുണാകരനെ ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കേരളത്തിൽ തന്നെ പറയാം, കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട നേതാക്കളിൽ ഒരാൾ കരുണാകരൻ തന്നെയായിരുന്നു. പകുതി അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് ശതമാനം കോൺഗ്രസ്സുകാർക്കെങ്കിലും ആ കരുണാകരൻ്റെ അവിടെ സപ്തതി അവിടെ പോകാനോ ഒന്നിനും ഇവർക്ക് ആർക്കും സമയം കിട്ടിയിട്ടില്ല. സോണിയയ്ക്ക് സമയം കിട്ടിയിട്ടില്ല, രാഹുലിന് സമയം കിട്ടിയിട്ടില്ല, പ്രിയങ്കയ്ക്ക് സമയം കിട്ടിയിട്ടില്ല. ഇനി വാദ്ര വരുമ്പോൾ പോകുമെന്നറിയത്തില്ല. ആരെങ്കിലും തൃശ്ശൂർ അവരുടെ ശവകുടീരത്തിൽ പോയിട്ടൊരു പുഷ്പാർച്ചന നടത്തിയെന്ന് ആലോചിച്ച് നോക്കി, എന്തേ പോകാത്തെ?
അപ്പോൾ ആ ഇത്തരം കാഴ്ചപ്പാടുകൾ ഇപ്പോൾ കരുണാകരൻ നാളെ ബി ജെ പി ഉപയോഗിക്കാൻ തുടങ്ങിയാലോ?
അല്ല, പത്മജ അങ്ങനെ ഒരു ശ്രമം നടത്തുന്നുണ്ട്.
അല്ല, പത്മജ ശ്രമം നടത്തി, പക്ഷേ അത് മുരളീധരൻ സക്സസ്ഫുള്ളായിട്ട് തടഞ്ഞു നിർത്തി, തൽക്കാലം തടഞ്ഞു നിർത്തിയുണ്ട് എന്നാ പറയാം.
ഉം.
അപ്പോൾ അങ്ങനെ ഈ വലിയ ആൾക്കാരെ പട്ടേലിൻ്റെ യോഗ്യത എന്താണ്, പട്ടേൽ എന്താണ് ഇന്ത്യക്ക് വേണ്ടി ചെയ്തത് എന്ന് അറിയണമെങ്കിൽ നെഹ്റു ലോകത്തെ വലിയ കാര്യങ്ങളൊക്കെ പ്രസംഗിച്ചു. സ്വാതന്ത്ര്യ സമാധാനം, ഡി ഒ എഫ് യുടെ ഇതിൽ സ്വാതന്ത്ര്യ സമാധാനം, ജനാധിപത്യം.
ഉം.
അതുപോലെ നെഹ്റു വലിയ വലിയ കാര്യങ്ങൾ പറഞ്ഞു, ചേരിചേരാ നയം, യുദ്ധം വേണ്ട, എല്ലാവരും സൗഹൃദത്തിൽ കഴിയണം, ഇന്ത്യ ചീന ബായി ബായി എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി വലിയ വലിയ കാര്യങ്ങൾ പറഞ്ഞ് നമ്മളെ ആകർഷിക്കാൻ, അല്ലെ ബുദ്ധിജീവികൾക്കുള്ള ചർച്ചാ വിഷയം നെഹ്റു എല്ലാ കാലത്തും ഇട്ട് കൊടുത്തിരുന്നു. എഴുത്തും വായന അറിയാമായിരുന്നു നെഹ്റുവിന്. കുറേ ഇടതുപക്ഷ ചായ്വുള്ള ഉപദേശകരുണ്ടായിരുന്നു, കെ എൻ രാജനെ പോലെ. അപ്പോൾ ഇതെല്ലാം കൂടെ ചേരുമ്പോൾ ഇന്ത്യക്കുണ്ടായ അപകടം വേറെയാണ്.
ഉം.
ഇത് തിരുത്താൻ സാധിച്ചിരുന്ന ഒരാൾ, ചെറിയ പ്രശ്നമല്ല, ഇത്രയും നാട്ടുരാജ്യങ്ങളെ ഒരുമിപ്പിക്കുക എന്നുള്ളത് ചെറിയ പ്രശ്നമല്ല.
ഏതാണ്ട് അഞ്ഞൂറോളം.
അഞ്ഞൂറോളം നാട്ടുരാജ്യങ്ങളെ ഒരുമിപ്പിക്കുക എന്നുള്ള ചെറിയ പ്രശ്നമല്ല. അത് ആരെങ്കിലും ബ്രിട്ടനൊന്നും മനഃപൂർവ്വം കുറച്ചുകൂടെ ഒന്നുകൂടെ ഒത്തിരി ബുദ്ധി കുറഞ്ഞു പോയി. ഈ ചെറിയ രാജ്യങ്ങൾക്കെല്ലാം സ്വതന്ത്രം ഇൻഡിപെൻഡൻ്റായിട്ട് ഞങ്ങൾ സ്വാതന്ത്ര്യം കൊടുത്തേക്കാമെന്ന് പറഞ്ഞാൽ അത് അവരെപ്പോൾ എങ്ങനെ കയ്യേറിയോ അവരുടെ കയ്യിൽ എങ്ങനെ കിട്ടിയോ അതുപോലെ തന്നെ വിട്ടുകൊടുത്തേക്കാമെന്ന് ഈ രാജ്യങ്ങളോട് പറഞ്ഞാൽ ഇവന്മാരെല്ലാം പൊങ്ങി വന്നേനെ. ഈ അഞ്ഞൂറ് പേർ ഒരു മുന്നൂറ് നാട്ടുരാജ്യങ്ങളെങ്കിലും സ്വന്തം രാജ്യമായിട്ട് പറഞ്ഞാൽ അത് തടയിട്ടത് ഒന്ന്, സ്വാതന്ത്ര്യത്തിന് ശേഷം ഉള്ള അത്തരം നീക്കങ്ങൾക്ക് തടയിട്ടത് ഒന്നാമത്തെ ആൾ സർദാർ പട്ടേലാണ്. നെഹ്റു അത് കണ്ട് ആസ്വദിച്ചു വിടും, യോജിക്കണം വേണ്ട പ്രസ്താവന ഇറക്കും, സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കും. അതിനപ്പുറത്തേക്ക് ഡയറക്റ്റ് ആക്ഷനിലേക്ക് പോയത് ഇപ്പോൾ ഗോവ വിമോചനം, അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇവിടെയൊക്കെ പ സർദാർ പട്ടേലിനെ നമ്മൾ മറന്നുപോയി. ആ സർദാർ പട്ടേലിന് കൊടുക്കുക എത്ര എത്ര കോളേജുണ്ട് പട്ടേലിൻ്റെ പേരിൽ, എത്ര റോഡുണ്ട് കേരള ഇന്ത്യയിൽ, ഇപ്പോൾ നെഹ്റുവിൻ്റെ പേരിലും രാജീവ് ഗാന്ധിയുടെ പേരിലും എല്ലാം ഇഷ്ടംപോലെ ഇല്ലേ, ഇന്ദിരാഗാന്ധിയുടെ പേരിലും എല്ലായിടത്തും ഉണ്ട്. ഇത് കോൺഗ്രസ്സുകാരൻ മറന്നൊരു ബാലപാഠമാണ്.
ഉം.
ഇത് ഓർക്കേണ്ടിയിരുന്ന കേന്ദ്ര ഗവൺമെൻറ് അല്ല, നെഹ്റു അല്ല ഓർക്ക്. കോൺഗ്രസ്സുകാരെ ആ ചരിത്രം പഠിക്കാനുള്ള അവസരം ഉണ്ടാക്കിയില്ല.
പക്ഷേ അത് തുടക്കത്തിലെ തന്നെ ഇപ്പോൾ രാഹു പിന്നെ ക്ഷമിക്കണം, മഹാത്മാഗാന്ധിയുടെ പ്രിയപ്പെട്ടവൻ നെഹ്റു ആയിരുന്നു. പട്ടേലിനോട് അത്ര മമത ആ, ആ, മഹാത്മാഗാന്ധിക്കുണ്ടായില്ല. അതുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്കും അതുവഴി പ്രധാനമന്ത്രി പദത്തിലേക്കും നെഹ്റുവിന് ഫസ്റ്റ് ചോയ്സ് കിട്ടി.
കിടന്ന് കിടന്ന് വരാൻ പറ്റി ഗാന്ധിയുടെ പിന്തുണയോടെ.
ആ അതിൽ നെഹ്റു കടുംപിടുത്തം എടുത്തു, കിട്ടുന്നെങ്കിൽ എനിക്ക് പ്രധാനമന്ത്രി പദവി തന്നെ വേണം, ഒരു സഹ പ്രധാനമന്ത്രി ഉപപ്രധാനമന്ത്രി പദവിയൊന്നും എനിക്ക് വേണ്ട. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ സർക്കാരിൽ തന്നെ ഒരു ഭിന്നിപ്പുണ്ടാകുമോ എന്ന് ഭയന്ന് മഹാത്മാഗാന്ധി അവസാനം പട്ടേലിനെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് നെഹ്റുവിന് പ്രധാനമന്ത്രി പദം കൊടുത്തു എന്നാണ് പറയുന്നത്.
അല്ല, അതിന് അതിനുള്ള കാരണം ഗാന്ധി പരമ ഗാന്ധിയെക്കുറിച്ച് പറയുമ്പോൾ ഗാന്ധി ഉള്ളിൻ്റെ ഉള്ളിലെങ്കിലും ഒരു കിങ് മേക്കറായിരിക്കണം.
ഉം. ഉം.
കിങ് മേക്കർമാർ എപ്പോഴും അവർക്ക് അധികാരമൊന്നും വേണ്ട, മറിച്ച് അവരുടെ അഭിപ്രായത്തിന് വില മതിച്ച് ഭരിക്കാൻ തയ്യാറുള്ള ഒരുത്തനെ രാജാവാക്കാൻ നോക്കും, അല്ലെ മന്ത്രിയാക്കാൻ നോക്കും. ഇപ്പോൾ ചാണക്യൻ ഒരിക്കലും അധികാരത്തിലേക്ക് വരാൻ നോക്കിയിട്ടില്ല. ചാണക്യൻ പറയുന്നത് കേൾക്കുന്ന ചന്ദ്രഗുപ്തനെ പോലുള്ളവരെയാണ് അധികാരത്തിലേക്ക് കൊണ്ടുവരാൻ നോക്കിയത്. ഇവിടെ പട്ടേൽ നോക്കിയത് അല്ല, പട്ടേലല്ല, ഗാന്ധി നോക്കിയതാ. ഗാന്ധിക്കറിയാം പട്ടേൽ സ്വന്തം അഭിപ്രായം പറയും, ചിലപ്പോൾ ഗാന്ധിയുടെ അഭിപ്രായത്തിനെതിരായിട്ട് പറയും. ഇപ്പോൾ ഇവിടെ നടന്ന മലബാർ കലാപം, പട്ടേലിന് പൂർണ്ണ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. ഇതിൻ്റെ പ്രതികരണം നെഹ്റുവിൻ്റെ പ്രതികരണം ആയിരിക്കില്ല പട്ടേലിൽ നിന്നുണ്ടാകുന്നത്. കാശ്മീരിലെ ആക്രമണം, ആദ്യത്തെ ആക്രമണം ഫസ്റ്റ് അറുപത്തി നാൽപ്പത്തേഴിൽ തന്നെ ഉണ്ടാകുന്നത്, അത് പട്ടേൽ പ്രതികരിക്കുന്നത് ഇങ്ങനെ ആയിരിക്കില്ല പട്ടേലിന് പൂർണ്ണ സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ. പക്ഷെ അത്തരം യുദ്ധങ്ങളെ സംഘർഷങ്ങളെ ഒഴിവാക്കി പാകിസ്ഥാനെ അല്ലെങ്കിൽ ആ മുസ്ലിം സമുദായങ്ങളെ നമ്മുടെ കൂടെ നിർത്താനുള്ള ശ്രമത്തിൽ പട്ടേൽ ഒരു തടസ്സമാകുമെന്ന് ആര് പേടിച്ചു?
നെഹ്റു, ഗാന്ധി.
ഗാന്ധി പേടിച്ചു.
ഉം.
അതുകൊണ്ടാണ് ഗാന്ധി നെഹ്റുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇതിന് പകരം പട്ടേലിൻ്റെ കോൺട്രിബ്യൂഷനുണ്ട്. ഈ നാട്ടുരാജ്യങ്ങളെ യോജിപ്പിച്ചു എന്നുള്ളത് ഓർക്കാൻ മറക്കാൻ പറ്റാത്ത കോൺട്രിബ്യൂഷനാണ്. ഹൈദരാബാദിനെ ഏറ്റവും വലിയ രാജ്യം, ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാജ്യമായിരുന്നു ഹൈദരാബാദ്.
ഉം.
ഹൈദരാബാദ് സ്വന്തമായിട്ട് നിൽക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്തു. നൈസാമിനെ ഒന്നും അല്ലാതാക്കിയില്ലേ?
ഉം.
നൈസാമിനെ ഒന്നും അല്ലാതാക്കിയില്ലേ? ബ്രിട്ടൻ വിചാരിച്ചിട്ട് പോലും അവരെയൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത നൈസാമിൻ്റെ സ്വത്തൊന്നും അടിച്ചിറങ്ങാൻ കാര്യമായിട്ട് പറ്റിയില്ല, ഒന്നും അല്ലാതാക്കിയില്ലേ?
ഉം.
അത് പട്ടേലിൻ്റെ മിടുക്കാണ്. അങ്ങനെ അവിടെ അങ്ങോട്ട് ചെന്നാൽ രജപുത്ത് താക്കൂർ രാജാക്കന്മാർ ഒത്തിരി ഉണ്ടായിരുന്നു രജപുത്ത്, അവരെയും വരുതിയിൽ കൊണ്ടുവരാൻ പട്ടേലിനെ പറ്റി. നെഹ്റു വിചാരിച്ചാൽ നടക്കില്ല. നിനക്ക് സ്വാതന്ത്ര്യം വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളാൻ പറയും.
ഉം.
നെഹ്റു ലിബറലെന്ന് കാണിക്കും, ലോകത്തെ കാണിക്കും, ഞാൻ ആരെയും ബലമായിട്ട് നിയന്ത്രിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, പിടിച്ചെടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് ലോകത്തോട് ഞാനൊരു സമാധാനപ്രേമിയാന്ന് വിളിച്ചു പറഞ്ഞ് ചേരിതരായ പറഞ്ഞ് കൈ പിടിച്ചു നിൽക്കാനായിട്ടാണ് നെഹ്റു ആഗ്രഹിക്കുന്നത്.
ഉം.
ഇന്ത്യയിൽ എന്ത് സംഭവിക്കുന്നുള്ള നെഹ്റുവിന് പ്രശ്നമല്ല.
ഉം.
ഇവിടെ ചൈനീസ് പട്ടാളം വന്നപ്പോൾ ഇട്ടിട്ട് ഓടേണ്ടി വന്നു ഇല്ലേ, ഇങ്ങോട്ട് പോ ഇങ്ങോട്ട് ഓടി രക്ഷപ്പെട്ടോളാന്നാണ് നെഹ്റു പറഞ്ഞത്.
അതെ,
അങ്ങനെ ഒരു പ്രധാനമന്ത്രിക്ക് പറയാമോ? ആ അർത്ഥത്തിൽ നെഹ്റു പരാജയമാണ്. പക്ഷേ പരസ്പരം ജനങ്ങൾ തമ്മിൽ പകയുണ്ടാക്കാതെ സൂക്ഷിക്കുന്നതിൽ നെഹ്റുവിൻ്റെ റോളവിടെ ഭയങ്കരമാണ്. പട്ടേൽ ഉരുക്കുമുഷ്ടി കൊണ്ട് ആ കാലഘട്ടത്തിൽ ഇന്ത്യ ഉണ്ടായി വരുന്ന സമയത്ത് അടിച്ചമർത്തലുകൾക്ക് പോയിരുന്നെങ്കിൽ ചിലപ്പോൾ പ്രതികരണം വേറെ മറിച്ചായിരുന്നു. വിദേശ രാജ്യങ്ങൾക്ക് ഇടപെടാൻ പറ്റുന്നു, ഇന്ത്യൻ പട്ടാളം അത്ര സ്ട്രോങ് ആയിട്ടില്ല, അല്ലെ ഓരോ രാജാക്കന്മാരും തലപൊക്കിയനെ, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് ഒഴിവാക്കി കിട്ടിയത് നെഹ്റുവിൻ്റെയാണ്. ഇവരുടെ രണ്ടുപേരുടെയും കോമ്പിനേഷനുള്ള പവർ സ്ട്രക്ചറിനെ ആയിരുന്നു നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. പക്ഷേ ദൗർഭാഗ്യവശാൽ പിന്നീട് പിന്നീട് പട്ടേലിനെ സൈഡ് ലൈൻ ചെയ്ത് സൈഡ് ലൈൻ ചെയ്ത് പോവുകയും നെഹ്റു അതെല്ലാം കൂടെ സ്വന്തമാക്കുകയും ചെയ്തു.
മഹാത്മാഗാന്ധിക്ക് തെറ്റുപറ്റി.
തെറ്റ് പറ്റുന്നില്ല, അയാളുടെ കാൽക്കുലേഷൻ കറക്റ്റായിരുന്നു.
ഉം.
പക്ഷേ അതിനെ പിന്നീട് അതിൻ്റെ ലോജിക്കൽ എൻഡിലേക്ക് എത്തിക്കാൻ പറ്റുന്ന മെഷീനറി ഗാന്ധി മരിച്ചതോടുകൂടി ഇല്ലാതായി. അതാണ് സംഭവം.
അപ്പോൾ എന്തുകൊണ്ട് ഈ പട്ടേലിൻ്റെ മരണം പോലും വലിയ ദുരൂഹത, ഹൃദയാഘാതം കൊണ്ട് മരിച്ചു എന്നാണ് രേഖകളിലുള്ളത്. അപ്പോൾ കൃത്യമായി അദ്ദേഹത്തിൻ്റെ ചരിത്രം, അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ തമസ്കരിക്കാനായിട്ട് കൃത്യമായ ഗൂഢാലോചന, അതിപ്പോൾ കോൺഗ്രസിനകത്ത് തന്നെ അല്ലെങ്കിൽ ആരാണോ ഭരണം കൈയാളിയിരുന്ന അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായെന്ന് സംശയിക്കേണ്ടി വന്നു.
അതെ, ഇപ്പോൾ ഉദാഹരണത്തിന് അത് നമ്മൾ വലിയ വലിയ കാര്യത്തിൽ ആലോചിക്കുക, ചെറിയ കാര്യത്തിൽ ആലോചിക്കുക. തിരുവനന്തപുരം കേരളത്തിൻ്റെ തിരുവിതാംകൂറിൻ്റെ ചരിത്രം പറയുമ്പോൾ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന മാർത്താണ്ഡവർമ്മയ്ക്ക് കൊടുക്കും, എട്ട് എട്ട് പിള്ളേർക്ക് കൊടുക്കും,
മാർത്താണ്ഡവർമ്മ.
മാർത്താണ്ഡവർമ്മയ്ക്ക് കൊടുക്കും. കാരണം യൂണിഫൈ, ഇപ്പം നമ്മൾ പട്ടേലിൻ്റെ കാര്യം പറഞ്ഞാൽ കായംകുളത്തെയും ആവശ്യമില്ലാത്ത രാജ്യങ്ങളെ മുഴുവൻ ഒന്നാക്കി തിരുവിതാംകൂറാക്കി മാർത്താണ്ഡവർമ്മയാണ്. ബ്രിട്ടനെ അടിപ്പെടാതെ നിൽക്കുകയും ചെയ്തു. പക്ഷേ മാർത്താണ്ഡവർമ്മ എട്ട് എട്ട് പിള്ളമാരോട് തർക്കം എന്ത് കാര്യത്തിലായിരുന്നു?
അതിനെക്കുറിച്ചുള്ള ചരിത്രം എനിക്ക് കൃത്യമായിട്ട് അറിയില്ല.
അന്ന് നിലവിലിരുന്ന വ്യവസ്ഥ മരുമക്കത്തായായിരുന്നു.
ഉം.
മരുമക്കത്തായാണെങ്കിൽ മാർത്താണ്ഡവർമ്മയ്ക്ക് അധികാരത്തിലേക്ക് വരാം. എട്ട് വീട്ടിൽ പിള്ളമാർക്ക് മക്കത്തായമാണെങ്കിൽ എട്ട് വീട്ടിൽ പിള്ളമാർക്കും വരാം.
ഉം.
അപ്പം ഈ മക്കത്തായത്തിന് വേണ്ടി എട്ട് വീട്ടിൽ പിള്ളമാർ വാദിച്ചു. മാർത്താണ്ഡവർമ്മ മരുമക്കത്തായത്തിന് കൂടെ നിന്നു. യുദ്ധത്തിൽ അവരുടെ തമ്മിലുള്ള ഏറ്റുമുട്ടൽ ജയിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. ചരിത്രം മാർത്താണ്ഡവർമ്മയുടേതായി. പതുക്കെ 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 എട്ട് വീട്ടിൽ പിള്ളമാരുടെ നിലപാട് എന്താണെന്ന് പോലും ആർക്കും അറിയത്തില്ല.
ഉം.
അറിയാമായിരുന്നോ?
ഉം.
അപ്പോൾ അപ്പോൾ മക്കത്തായവും മരുമക്കത്തായവും തമ്മിലുള്ള ഒരു നമ്മുടെ എന്നാ പി എം സിയുടെ തർക്കം പോലെ അത് വന്ന് വന്ന് എട്ടുവീട്ടിൽ പിള്ളമാരുടെ ചരിത്രത്തിൽ ഇല്ലാതെ പോയി.
ഉം.
അതെല്ലാ വിജയിക്കുന്നവൻ്റെ ഒപ്പേ ചരിത്രം നിൽക്കുകയുള്ളൂ. അക്കാര്യത്തിൽ ദൗർഭാഗ്യവശാൽ ഇവിടെ വിജയിച്ചത് നെഹ്റുവാണ്. കോൺഗ്രസിൻ്റെ പിന്നീട് വന്ന എല്ലാ മുഖ്യമന്ത്രിമാരും നെഹ്റുവിൻ്റെ ചോയ്സായിരുന്നു. അവരെല്ലാം നെഹ്റുവിനോട് ചേർന്നു, നെഹ്റുവിനോട് ചേർന്ന് വന്നു. പിന്നെ ലോ ഇമേജ്, പട്ടേലിന് അങ്ങനെ ഒരു ഇമേജ് ഇല്ല.
ഉം.
നെഹ്റുവിന് വേൾഡ് ഫേമസ് ഇമേജ് ഉണ്ടാക്കി. ആ നെഹ്റുവിൻ്റെ ആ പാരമ്പര്യം പിന്തുടരാൻ ഒരു വശത്ത് നെഹ്റുവിനെയും മറുവശത്ത് പട്ടേലിനെയും കൂട്ടുപിടിച്ച് ലോകങ്ങളുടെ മുമ്പിൽ, ലോകരാജ്യങ്ങളുടെ മുമ്പിൽ വലിയവനാ നോക്കുന്ന ഒരാളാണ് മോഡി.
പക്ഷേ ഇപ്പോൾ ഈ പട്ടേലിൻ്റെ ചരിത്രവും സംഭാവനയും ബി ജെ പി കടം വാങ്ങുമ്പോൾ അപ്പോൾ പോലും കോൺഗ്രസ് എന്തുകൊണ്ട് തെറ്റിതിരുത്താൻ തയ്യാറാകാത്തത്?
അല്ല, അതിലെ അപകടം കോൺഗ്രസിനറിയാം.
ഉം.
അപ്പോൾ കോൺഗ്രസിന് അവരുടെ രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയൊക്കെ ഗാന്ധി എന്നുള്ള പേര് ഉപയോഗിക്കുന്നതിൻ്റെ പ്രശ്നത്തിലേക്ക് ഒരു വരുവത്. കാര്യം ഗാന്ധി എന്നുള്ള പേര് വന്ന് ഫിറോസ് ഗാന്ധി ഇന്ദിരാഗാന്ധിയുടെ ഭർത്താവിൽ നിന്ന് കിട്ടിയ പേരാണ്. അതുവരെ ആരെങ്കിലും ഫിറോസ് ഗാന്ധി എന്ന് ഇവരുടെ ഭർത്താവ് ഫിറോസ് ഗാന്ധി എന്നറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ? ഏതെങ്കിലും കോൺഗ്രസ്സുകാരൻ ഫിറോസ് ഗാന്ധിയുടെ പേര് പറയുമോ?
ഇല്ല.
നെഹ്റു പോലും ഭയപ്പെട്ടിരുന്ന നേതാവായിരുന്ന അയാളെന്ന് പറയുമോ?
ഉം.
അപ്പോൾ ഇങ്ങനെ സ്വന്തം താല്പര്യം അത് അത് നമ്മൾ നാച്ചുറലായിട്ടാണ്. പ്രത്യേകിച്ച് അധിക പൊളിറ്റിക്കൽ പവർ എന്ന് പറഞ്ഞാൽ it it corrupts, absolutely corrupt എന്ന് പറഞ്ഞാൽ എല്ലാ തരത്തിലും കറപ്റ്റ് ചെയ്യും. ഈ അധികാരമോഹം വെച്ചൊഴിയുക, ആരും വെച്ചൊഴിയില്ല. പിണറായി വിജയൻ ഈ എഴുപത്തഞ്ച് എൺപത് വയസ്സ് വെച്ചൊഴിയോ? ഞാൻ മാത്രം പ്രായം കൂടിയാലും ഇരുന്നോളാം. എന്തേ പറയുന്നതിന് കാരണം എന്നാ? ഞാനുണ്ടെങ്കിൽ കേരളം മുന്നോട്ട് പോകുന്നുള്ള തെറ്റായ ധാരണയാണോ? പിണറായി ഇല്ലെങ്കിലും കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ ഒത്തിരിയുണ്ട്. ഈ അധികാരമോഹം എന്ന് പറയുന്നത് എല്ലാവരെയും ബാധിക്കും. അതിൻ്റെ അടിമ തന്നെയായിരുന്നു നെഹ്റു.